പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യനും സോമസ്യ അപത്യം പുമാൻ സൗമ്യ, ചന്ദ്രൻ്റെ മകനും സൗമ്യഗുണോപേതം സൗമ്യങ്ങളായ ഗുണത്തോടു കൂടിയവരുമായ തം ബുധം, ആ സോമപുത്രനെ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ബുധൻ്റെ പ്രാർത്ഥന ശ്ലോകമാണിത്. ബുധൻ തന്നെയാണ് സൗമ്യൻ, സോമപുത്രൻ, ബോധനൻ, ധാരാളം പേരുകൾ അറിയപ്പെടുന്നു. ജ്യോതിശാസ്ത്രത്തിൽ പകരം വെക്കാനാവാത്തൊരു ബുധനാണ് ബുധൻ. ഏത് സമയത്തും ഫലം ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം ചെയ്യുക. ഓരോ ദശയുടെ ഓരോ സമയത്ത് ഫലമാണ്. സൂര്യനും ചൊവ്വയും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ജാതകത്തിൽ ആദ്യകാലത്തും, വ്യാഴവും ശുക്രനും മധ്യകാലത്തും, ശനിയും ചന്ദ്രനും അന്ത്യകാലത്തും ഫലം ചെയ്യും ദശകളിൽ. പക്ഷെ ബുധൻ ബുധഫലദസ്തു സർവദാ, ഏത് കാലത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്, തൻ്റെ ശത്രുസ്ഥാനത്താണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ അതേ ബുധനിത ജാതകത്തിൽ വക്രിയായി കേവലം 14 ദിവസം തുലാം രാശിയിലേക്ക് വരികയാണ്. 14 ദിവസം ഒരു ഗ്രഹം വക്രിയായി വന്നാൽ എന്ത് ഫലം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വ്യാഴം വന്നാലും ശനി വന്നാലും സാവധാനത്തിൽ ഫലങ്ങൾ തരും. പക്ഷേ ബുധൻ ഏത് സമയത്തും the planet can do miracles for an individual. ഒരു വ്യക്തിക്ക് ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് സമഗ്രമായി ഈ ബുധൻ്റെ 14 ദിവസക്കാലം ഉള്ള ഒരു ശുഭാശുഭ ഫലത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നത്. ഇന്ന് നിൽക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു, ബുധൻ വൃശ്ചികൻ രാശിയിലാണ്, തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. അവിടെ ബുധനും ചൊവ്വയും കൂടി ഒന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ സൂര്യനും വന്നു കഴിഞ്ഞു. ബുധനും ചൊവ്വയും ഒരു വലിയ യോഗകാരകനാണ്. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എങ്ങനെയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചൊവ്വയുടെ ധൈര്യവും ബുധൻ്റെ ബുദ്ധിയും ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ഫലമാണ്. മൂലാദി സ്നേഹകൂടേര് വ്യവഹരതി വണിക് ബാഹുയോദ്ധാ സൗമ്യേ. കൈക്കരുത്തുകൊണ്ട് കാര്യങ്ങൾ നേടും, എന്നും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നേടും. മസിൽ പവറും ബുദ്ധിയുടെ പവറും കൂടി ഒന്നിച്ചുള്ളൊരു അസാധ്യമായ കോമ്പിനേഷനാണ് കുജ ബുധ യോഗം. ഇപ്പോൾ ആ ബുധനിത വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാൻ രാശിയിലേക്ക് റിട്രോഗ്രേഷൻ വക്രിയായി വരികയാണ്. ആ തുലാൻ രാശിയിൽ ബുധൻ്റെ സുക്ഷേത്രമാണ്, ബുധന് ബലമുള്ള രാശിയാണ്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ബുധൻ ഏത് ഭാവാധിപത്യമാണ്? അവരുടെ ഭാഗ്യാധിപനാണ്. 9ാം ഭാവാധിപനാണ് നിൽക്കുന്നത് തുലാൻ രാശിയിൽ. 12ാം ഭാവാധിപത്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നാം ചിന്തിക്കുന്നു ഓരോ രാശിക്കാരുടെയും ഈ തുലാൻ രാശിയിലേക്കുള്ള ബുധൻ്റെ പ്രയാണം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. 2021 നവംബർ 23 മുതൽ ഡിസംബർ 6 വരെയുള്ള 14 ദിവസക്കാലമാണ് ബുധൻ തുലാത്തിൽ പ്രവേശിക്കുന്നത്. അതായത് 1201 വൃശ്ചികമാസം 7-ാം തീയതി മുതൽ വൃശ്ചികമാസം 20-ാം തീയതി വരെയുള്ള 14 ദിനങ്ങൾ. വൃശ്ചികമാസം 7-ാം തീയതി രാത്രി 8 മണിയോടുകൂടിയാണ്, നവംബർ 23-ന് രാത്രി 8 മണിയോടുകൂടിയാണ് തുലാത്തിൽ പ്രവേശിക്കുന്നത്. തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരുന്നതോ വൃശ്ചികം 20-നാണ്, അതായത് ഡിസംബർ 6-ാം തീയതി. ഈ 14 ദിവസക്കാലം, 13 പൂർണ്ണമായ ദിവസങ്ങൾ, 14-ാം ദിവസം പ്രവേശിക്കുന്ന ബുധനുണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് അവരുടെ കർമാധിപനായ ഗ്രഹമായിട്ടാണ്. അപ്രകാരം അവരുടെ കന്നിരാശിയുടെ അധിപനായ ഗ്രഹവുമായിട്ടാണ്. എവിടെ നിൽക്കുന്നു? രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവം അതിശക്തമായ നല്ലൊരു ഭാവമാകുന്നു. ആർക്ക്? കന്നിരാശിക്കാർക്ക്. ധനി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രണ്ടിൽ ബുധൻ വരുമ്പോൾ ധനികനാവുക. അവിടെ ജാതകത്തിൽ ശുക്രനോടുകൂടി ധനാധിപനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അത് ധർമ്മകർമാധിപന്മാരുടെ യോഗമാണ്. ഭാഗ്യാധിപനായ ശുക്രനും കർമാധിപനായ ബുധനും കൂടി ഒന്നിച്ചുള്ള യോഗം ഒരു രാജയോഗമാണ്. അതിനാൽ പല പ്രധാനപ്പെട്ട ദൗത്യങ്ങളും ഏറ്റെടുക്കാം. വലിയ കോൺട്രാക്റ്റിംഗ് കമ്പനികൾക്ക് ധനപരമായ വിഷയത്തിൽ വലിയ വലിയ ഒപ്പുകൾ സൈനുകൾ ചെയ്ത് അതിലൂടെ മുന്നോട്ട് നീങ്ങാം. ഈ ഒരു സമയം ഉപയോഗിക്കണം. ഈ രണ്ടാഴ്ചക്കാലം താൻ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളിലൊക്കെ തന്നെ വിജയിച്ച് വിജയപഥത്തിലേക്ക് കുതിച്ചു കയറുവാനുള്ള ഒരു സ്റ്റെപ്പ് ലേഡറായിരിക്കാം ഈ ബുധൻ്റെ രണ്ടാം ഭാവത്തിലേക്ക് വക്രിയായി വരുന്ന ബുധൻ്റെ യോഗമെന്ന് നിങ്ങൾ അറിയുക. വാഗ്മി ഭൂഗണഭ. ഇപ്രകാരം മതമേലാധ്യക്ഷന്മാർക്ക് അല്ലെങ്കിൽ മതം പ്രചരിപ്പിക്കുന്നവർക്ക്, ധർമ്മപ്രചാരകർക്ക് ഏറ്റവും അനുകൂലമാണ്. തങ്ങളുടെ മതം, തങ്ങളുടെ കാഴ്ചപ്പാടുകൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടി മുന്നോട്ട് നയിക്കുവാൻ ഏറ്റവും നല്ലതാണെന്ന് അറിയുക. ധാരാളം സാമ്പത്തികമായ അവസരങ്ങൾ ഓപ്പൺ ചെയ്യപ്പെടും. സ്റ്റാർട്ടപ്പ് കമ്പനിക്കാർക്കൊക്കെ തന്നെ വളരെയധികം ഗുണം വരും. തങ്ങൾക്ക് നല്ല ഫൈനാൻസിയേഴ്സിനെ കിട്ടാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. വിദേശത്ത് വെച്ച് കോൺട്രാക്ട് ചെയ്യാൻ വളരെ നല്ലതാണ് എന്നറിയുക. ധനേ ബുദ്ധിമാൻ ബോധനെ ബാഹുതേജാഹ സഭാസംഗതോ ഭാസതേ വ്യാസ ഏവ എന്നാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. ധനേ ബുദ്ധിമാൻ, ധൻ ധാരാളം ബുദ്ധി പ്രകടിപ്പിക്കും ധനന്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. ബോധനെ ബാഹുതേജാഹ, തൻ്റെ കൈക്കരുത്ത്, കൈയുടെ തേജസ്, കൈക്കരുത്ത് താൻ തെളിയിക്കും. സഭാസംഗതേ ഭാസതേ വ്യാസ ഏവ, സദസ്സിൽ വ്യാസനെ പോലെ ശോഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ എഴുത്തുകാർക്ക്, ഗാനരചയിതാക്കൾക്ക്, സയൻറ്റിസ്റ്റുകൾക്കൊക്കെ തന്നെ തങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ, തങ്ങളുടെ സൂക്ഷ്മമായ ബുദ്ധി, ഉദാഹരണമായി ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്ന കുട്ടിക്ക് മനോധർമ്മം പാടി അവതരിപ്പിക്കുവാൻ സ്റ്റേജിനെ കീഴ്പ്പെടുത്തുവാനുള്ള സമയമാണെന്ന് കൂടി അറിയുക. പൃഥുധാരത കൽപ്പവൃക്ഷസ്യ തത്വത്.
താൻ കൽപ്പവൃക്ഷം പോലെ തൻ്റെ ഔദാര്യ ഗുണങ്ങളെ പ്രകടിപ്പിക്കും. അതിനാൽ കന്നിരാശിക്കാർക്ക് ധാരാളം ചാരിറ്റബിൾ ആക്ടിവിറ്റിയുടെ ഭാഗമാകാം. ട്രസ്റ്റ്, അനാഥാലയം, മന്ദിരം, ക്ഷേത്രം ഇതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് പദവിയിൽ നിന്നുകൊണ്ട് ശോഭിക്കാം. ബുധൈ സ്തൂയതേ, തന്നെ പണ്ഡിതർ പുകഴ്ത്തും. വിവരമുള്ളവർ തൻ്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കും. ഭോഗത ഷഡ്പദോയം, ഒരു പൂമ്പാറ്റയെ പോലെ ഷഡ്പദത്തെ പോലെ ഇയാൾ ഭോഗിക്കും. ഇയാൾക്ക് ധാരാളം സ്ത്രീ സുഹൃത്തുക്കൾ ഉണ്ടാകാം. അങ്ങനെ ഇയാളുടെ കാമം പല രീതിയിലുള്ള രീതിയിലും പ്രകടിപ്പിക്കാം. ധാരാളം സ്ത്രീകളുമായുള്ള ബന്ധങ്ങളൊക്കെ വരും. ഭോഗത്തിൽ ഷഡ്പദമായി വരും. അപ്പോൾ ഷഡ്പദങ്ങൾ ഓരോ പൂവിൽ നിന്നും മാറി മാറി താൻ സുഖിച്ച് സുഖിച്ച് പോകുന്നവരാണ്. പല സൗഹൃദങ്ങളും വലിയ പ്രണയത്തിലൊക്കെ നയിച്ച് ആ പ്രണയത്തിൻ്റെ പൂർണ്ണതയൊക്കെ ഈ സമയത്തുണ്ടാകാം. നന്ദി, നമസ്കാരം.